എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായ നൂറ്റാണ്ട്. ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായ നൂറ്റാണ്ട് അല്ലെങ്കിൽ ഏത് നൂറ്റാണ്ടിലാണ് ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം നടന്നത്? 18-ാം നൂറ്റാണ്ടാണ് ഉത്തരം. ഓപ്ഷൻ ബി ആണ്, 18-ാം നൂറ്റാണ്ടാണ്. 18-ാം നൂറ്റാണ്ടോട് കൂടിയാണ് ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായത്. ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായ നൂറ്റാണ്ട് എന്ന് പറയുന്നത് 18-ാം നൂറ്റാണ്ടാണ്. 18-ാം നൂറ്റാണ്ടോട് കൂടിയാണ് ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവം 18-ാം നൂറ്റാണ്ട്. 18-ാം നൂറ്റാണ്ടോട് കൂടിയാണ് ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവം ഉണ്ടായത്. ബംഗാളിലെ നീലം കർഷക കലാപം നടന്ന വർഷം. ബംഗാളിൽ നമുക്കറിയാം നീലം കർഷക കലാപം ഉണ്ടായി. ആ കലാപം നടന്ന വർഷം എന്ന് പറയുന്നത് 1859 ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് കൃത്യം 2 വർഷങ്ങൾക്ക് ശേഷം 1859 ബംഗാളിലെ നീലം കർഷകർ കലാപം നടത്തിയത്. അപ്പം ബംഗാളിൽ നീലം കർഷക കലാപം നടന്ന വർഷം എന്ന് പറയുന്നത് 1859. ബംഗാളിലെ നീലം കർഷകർ കലാപം നടത്തിയ വർഷം 1859. നീലം ഫാക്ടറികളൊക്കെ ഇവരെന്ത് ചെയ്തു? കത്തിച്ചു. ബംഗാളിലെ നീലം ഫാക്ടറികളൊക്കെ ഇവർ തീയിട്ട് നശിപ്പിച്ചു കലാപകാരികൾ. 1859 ഈ ഒരു നീലം കർഷക കലാപം നടന്ന വർഷം. മലബാർ കലാപം അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിച്ച പ്രത്യേക പോലീസ് സേനാ വിഭാഗം ഏതാണ്? മലബാർ കലാപം അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിച്ച പ്രത്യേക പോലീസ് സേനാ വിഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, MSP, Malabar special police അഥവാ MSP ആണെന്ത്? മലബാർ കലാപം അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിച്ച പ്രത്യേക പോലീസ് സേനാ വിഭാഗം. മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി ആരാണ്? ഹിച്ച്കോക്ക് ആണ്. മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി ആരാണ്? ഹിച്ച്കോക്ക് ആണ്.
നമുക്കറിയാം മലബാറിൽ ഏകദേശം 50ഓളം കർഷക കലാപങ്ങളാണ് നടന്നത്. പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിലാണ് എന്ത് ഈ ഒരു കർഷക കലാപങ്ങൾ നടന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കലാപമാണ് 1921 മലബാർ കലാപം. ഈ ഒരു മലബാർ കലാപത്തോടനുബന്ധിച്ചാണ് എന്ത് പൂക്കോട്ടൂർ സംഭവമൊക്കെ ഉണ്ടായത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ആധിക്യവും ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണവും 1920 മഞ്ചേരി കോൺഗ്രസ് സമ്മേളനമൊക്കെയാണ് എന്ത് കർഷകരിൽ പുത്തനുണർവ് സൃഷ്ടിച്ചത്. അപ്പോൾ മലബാർ സ്പെഷ്യൽ രൂപീകരിച്ചത് മലബാർ കലാപം അടിച്ചമർത്താൻ വേണ്ടിയാണ്. ഏകദേശം 50ഓളം കലാപങ്ങൾ എന്നാണ് ശ്രീധരമേനോൻ്റെ കേരള ചരിത്രത്തിൽ പറയുന്നത്. എന്നാൽ SCERT പറയുന്നത് ഏകദേശം 20ഓളം കലാപങ്ങൾ മലബാറിൽ ഉണ്ടായി എന്നാണ്. എന്തായാലും 20ആയാലും 50ആയാലും അത്രയധികം മാപ്പിള കലാപങ്ങൾ എന്ത് ചെയ്തു മലബാറിലുണ്ടായി, കർഷക കലാപങ്ങൾ. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് ഈ ഒരു മാപ്പിള കലാപങ്ങളുടെ കാരണം എന്ന് കൃത്യമായി കണ്ടെത്തിയ കമ്മീഷൻ്റെ തലവൻ ആരാണ്? വില്യം ലോഗനാണ്. വില്യം ലോഗൻ കമ്മീഷനാണ് കൃത്യമായിട്ട് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം മൂലമാണ് ഈ ഒരു കർഷക കലാപങ്ങൾ മലബാറിലെ ഈ ഒരു കർഷക കലാപങ്ങൾ അഥവാ മാപ്പിള കലാപം ഉണ്ടാവാൻ കാരണം എന്ന് പറഞ്ഞു. ബ്രിട്ടീഷുകാരുടെ നികുതി എന്ത് ചെയ്തു? ഈ ജന്മിമാർ ഈ പാട്ടക്കുടിയന്മാരായ മാപ്പിള കർഷകരെ ചൂഷണം ചെയ്തിരുന്നു. ഈ ചൂഷണത്തിന് ബ്രിട്ടീഷുകാർ പിന്തുണ നൽകി. ഇതിൽ പ്രതിഷേധിച്ചാണ് എന്ത് ഈ ഒരു പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാർ കലാപത്തിന് ഇറങ്ങിയത്. ഇത് കൃത്യമായി കണ്ടെത്തിയത് വില്യം ലോഗൻ കമ്മീഷനാണ്. മലബാർ കലാപം അന്വേഷിക്കാൻ വന്ന ആദ്യ കമ്മീഷൻ എന്ന് പറയുന്നത് TL strange കമ്മീഷനാണ്. TL strange കമ്മീഷനാണ് മലബാർ കലാപം അന്വേഷിക്കാൻ വേണ്ടി ആദ്യമായി വന്ന കമ്മീഷൻ. വില്യം ലോഗൻ കമ്മീഷനാണ് കൃത്യമായ ഇതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച കമ്മീഷൻ. അപ്പോൾ MSP ആണ്, മലബാർ സ്പെഷ്യൽ പോലീസാണ് എന്ത് മലബാർ കലാപം അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിച്ച പ്രത്യേക പോലീസ് സേന വിഭാഗം. ഇനി മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട മജിസ്ട്രേറ്റ് ആരാണ്? HV കനോലിയാണ്. മലബാർ കലാപത്തിനിടെ കലാപകാരികൾ വധിച്ച മലബാർ മജിസ്ട്രേറ്റ് ആരാണ്? HV കനോലിയാണ്. മാപ്പിള കലാപത്തിൽ കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആരാണ്? HV Conolly. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. മാപ്പിള കലാപത്തിൽ കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആരാണ്? HV കനോലിയാണ്. ഹിച്ച്കോക്ക് ആരാണ്? മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവിയാണ് ഹിച്ച്കോക്ക്. ആർതർ വെല്ലസ്ലി ആരാണ്? ആർതർ വെല്ലസ്ലി പഴശ്ശി രാജയുമായി യുദ്ധത്തിൽ ഏർപ്പെട്ട അല്ലെങ്കിൽ പഴശ്ശി രാജയോട് യുദ്ധത്തിൽ പരാജയപ്പെട്ട ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ആർതർ വെല്ലസ്ലി. വില്യം ലോഗൻ ആരാണ്? മാപ്പിള കലാപങ്ങൾ അന്വേഷിക്കാൻ വന്ന കമ്മീഷന്റെ തലവനാണ് വില്യം ലോഗൻ. ഇദ്ദേഹമാണ് കർഷക കലാപങ്ങളുടെ യഥാർത്ഥ കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് എന്ന് കണ്ടെത്തിയ കമ്മീഷനാണ് വില്യം ലോഗന്റെ കമ്മീഷനാണ്. മലബാർ മാനുവൽ എന്ന പുസ്തകം രചിച്ചതുമാരാണ്? വില്യം ലോഗനാണ്. വില്യം ലോഗന്റെ പുസ്തകമാണ് മലബാർ മാനുവൽ.
ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് കണ്ടെത്തിയ കമ്മീഷന്റെ തലവൻ ആരാണ്? വില്യം ലോഗനാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് കൃത്യമായി കണ്ടെത്തിയ കമ്മീഷന്റെ തലവനാണ് വില്യം ലോഗൻ. അപ്പോൾ വില്യം ലോഗൻ കമ്മീഷനാണ് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് കണ്ടെത്തിയത്. William Logan commission. HV Conolly നമ്മൾ പറഞ്ഞു, മലബാർ കലാപകാരികൾ വധിച്ച മലബാർ മജിസ്ട്രേറ്റാണ് HV Conolly. Hitchcock ആരാണ്? മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവിയാണ് ഹിച്ച്കോക്ക്. TL strange ആരാണ്? മലബാർ കലാപം അന്വേഷിക്കാൻ വന്ന ആദ്യത്തെ കമ്മീഷനാണ് ആര്? TL Strange commission. TL Strange കമ്മീഷനാണ് മലബാർ കലാപം അന്വേഷിക്കാൻ വന്ന ആദ്യത്തെ കമ്മീഷൻ. രണ്ടാമത് വന്നതാണ് ആര്? William Logan commission. അവരാണതിന്റെ വില്യം ലോഗൻ കമ്മീഷനാണ് ഇതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തിയത്. വില്യം ലോഗൻ കമ്മീഷന്റെ റിപ്പോർട്ടിന് ശേഷമാണ് എന്ത്? മാപ്പിള കുടിയായ്മ നിയമം മലബാറിൽ പാസ്സാക്കിയത്. മലബാറിൽ മാപ്പിള കുടിയായ്മ നിയമം 1929 പാസ്സാക്കിയത്. അത് വില്യം ലോഗൻ കമ്മീഷന്റെ റിപ്പോർട്ടിന് ശേഷമാണ് 1929 മാപ്പിള കുടിയായ്മ നിയമം പാസ്സാക്കിയത്. സാന്താൾ കലാപം നടന്ന വർഷം? സാന്താൾ കലാപം നടന്ന വർഷം 1855 വർഷം കൃത്യമായി പറയുകയാണെങ്കിൽ 1855-56 കാലഘട്ടത്തിലാണ് സാന്താൾ കലാപം നടന്നത്. സാന്താൾ കലാപം നടന്ന വർഷം 1855. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ ഗോത്ര വിഭാഗങ്ങളുടെ നേതാവ് ആരായിരുന്നു? സിദ്ധുവും കാൻഹുവും ആയിരുന്നു. സിദ്ധു മുർമു, കാൻഹു മുർമു എന്നിവരായിരുന്നു സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സാന്താൾ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധു മുർമുവും കാനു മുർമുവുമാണ് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത്. സാന്താൾ കലാപം നടന്ന വർഷം 1855. 1855 to 56 കാലഘട്ടത്തിലാണ് സാന്താൾ കലാപം നടന്നത്. സാന്താളുകൾ താമസിച്ചിരുന്നത് എവിടെയാണ്? സാന്താളുകൾ താമസിച്ചിരുന്നത് ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ്. രാജ്മഹൽ കുന്നുകളിലാണ് സാന്താളുകൾ അധിവസിച്ചിരുന്നത്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സിദ്ധുവിനെയും കാനുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം. അപ്പോൾ സാന്താൾ കലാപത്തിന്റെ നേതാക്കളായ സിദ്ധുവിനെയും കാൻഹുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റാമ്പ് ഇറക്കിയ വർഷം, സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സിദ്ധുവിനെയും കാനുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2002. ഓപ്ഷൻ സി 2002. ഇപ്പോൾ 2002 സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സിദ്ധുവിനെയും കാനുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം.
SCERTയിൽ ആ സ്റ്റാമ്പിൻ്റെ ചിത്രം അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ആ സ്റ്റാമ്പിൻ്റെ അടിയിലുണ്ട് 2002 എന്നുള്ള വർഷം. അപ്പോൾ സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സിദ്ധുവിനെയും കാനുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം എന്ന് പറയുന്നത് ഏതാണ്? 2002 ആണ്. 2002-ലാണ് എന്ത് ഈ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഈ സാന്താൾ കലാപത്തെക്കുറിച്ച് കൊണ്ട് സാന്താൾ കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം എഴുതിയതാരാണ്? രണജിത്ത് ഗുഹയാണ്. Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം എഴുതിയത് രണജിത്ത് ഗുഹയാണ്. സാന്താൾ കലാപം ആസ്പദമാക്കിയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പുസ്തകം രചിച്ചത്. Ranajit Guha Elementary Aspect of Peasant Insurgency എന്ന പുസ്തകം സാന്താൾ കലാപത്തെ ആസ്പദമാക്കിയാണ് അദ്ദേഹം രചിച്ചത്. താഴെ കൊടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാജ്മഹൽ കുന്നുകൾ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്. രാജ്മഹൽ കുന്ന് വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ്. ബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ ഈ 4 സംസ്ഥാനങ്ങളിൽ രാജ്മഹൽ കുന്നുകൾ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണെന്ത് രാജ്മഹൽ കുന്നുകൾ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകൾ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പ്രവിശ്യയാണ് എന്ത്? രാജ്മഹൽ കുന്നുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ബംഗാൾ പ്രവിശ്യയിലെ ഒരു സ്ഥലമാണെന്ത്? രാജ്മഹൽ കുന്നുകൾ. സാന്താളുകൾ ജീവിച്ചിരുന്നത് ഈ ഒരു രാജ്മഹൽ കുന്നുകളിലാണ്. അപ്പോൾ രാജ്മഹൽ കുന്നുകൾ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളായി വ്യാപിച്ചു കിടക്കുന്നു. ബംഗാൾ പ്രവിശ്യയിലാണെന്ത് രാജ്മഹൽ കുന്നുകളുള്ളത്. സാന്താൾ ഗോത്ര വിഭാഗം ജീവിച്ചു പോന്നിരുന്ന സ്ഥലമാണെന്ത്? ഈ രാജ്മഹൽ കുന്നുകൾ. അപ്പോൾ സാന്താൾ ഗോത്ര വിഭാഗം ജീവിച്ചു പോന്നിരുന്ന സ്ഥലം ഏതാണ്? രാജ്മഹൽ കുന്നുകളാണ്. രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര വിഭാഗം ജീവിച്ചു പോന്നിരുന്നത്. അടുത്ത ചോദ്യം അത് തന്നെയാണ്. സാന്താൾ ഗോത്ര വിഭാഗം ജീവിച്ചിരുന്ന സ്ഥലം ഏതാണ്? ചോട്ടാ നാഗ്പൂർ, അഹമ്മദ് നഗർ, മറാത്ത, രാജ്മഹൽ കുന്നുകൾ. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, രാജ്മഹൽ കുന്നുകളാണ്. അപ്പോൾ സാന്താൾ ഗോത്ര വിഭാഗം രാജ്മഹൽ കുന്നുകളിലായിരുന്നു ജീവിച്ചിരുന്നത്. ചോട്ടാ നാഗ്പൂരിലായിരുന്നു ആരായിരുന്നു? ചോട്ടാ നാഗ്പൂരിൽ കോളുകളായിരുന്നു. കോളുകൾ ചോട്ടാ നാഗ്പൂരിലും അഹമ്മദ് നഗറിൽ ആരായിരുന്നു? കോലികളായിരുന്നു. അഹമ്മദ് നഗറിൽ കോലികളും മറാത്തയിലെ ഗോത്ര വിഭാഗം ഏതായിരുന്നു? ഭീലുകളാണ്. അപ്പോൾ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ ജീവിച്ചിരുന്ന ഗോത്ര വിഭാഗം ഏതാണ്? കോളുകളാണ്. അഹമ്മദ് നഗറിൽ കോലികൾ, മറാത്തയിൽ ഭീലുകൾ, രാജ്മഹൽ കുന്നുകളിലാണ് സാന്താൾ. അപ്പോൾ സാന്താൾ ഗോത്ര വിഭാഗം ജീവിച്ചിരുന്ന സ്ഥലം എന്ന് പറയുന്നത് രാജ്മഹൽ കുന്നുകളാണ്. രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര വിഭാഗത്തിലെ വിഭാഗം ജീവിച്ചിരുന്ന സ്ഥലം. ചോട്ടാ നാഗ്പൂരിൽ ജീവിച്ചിരുന്ന ഗോത്ര വിഭാഗം ഏതായിരുന്നു? ചോട്ടാ നാഗ്പൂരിൽ കോളുകൾ, അഹമ്മദ് നഗറിൽ കോലികൾ, മറാത്തയിൽ ഭീലുകൾ.
അതുപോലെ എന്താണ് മുണ്ട പഹാരിയ ഗോത്ര വിഭാഗങ്ങളെ കുറിച്ചും നമുക്കിനി ഈ ഒരു ചാപ്റ്ററിൽ തന്നെ പഠിക്കാനുണ്ട്. അത് ആ സമയത്ത് വിശദമായിട്ട് പഠിക്കാം. അടുത്തത് നോക്കാം, സാന്താൾ കലാപത്തിന് കാരണമായ സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? സാന്താൾ കലാപത്തിന് കാരണമായ സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? താഴെയുള്ള പ്രസ്താവനയിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തത് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾ. അതെന്താണ്? ശരിയായ പ്രസ്താവനയായിരുന്നു. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾ. അതുപോലെ തോട്ടം വ്യവസായങ്ങൾ ആരംഭിക്കാൻ വ്യാപകമായി മരങ്ങൾ മുറിച്ചുകൊണ്ട് വനം നശിപ്പിച്ചത്. തോട്ടം വ്യവസായങ്ങൾ ആരംഭിക്കാൻ വ്യാപകമായി മരങ്ങൾ മുറിച്ചുകൊണ്ട് വനം നശിപ്പിച്ചത്. ഗോത്ര ജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേൽ ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ചുമത്തിയത്. ഈ മൂന്ന് കാരണങ്ങൾ എന്താണ് ഗോത്ര കലാപങ്ങൾക്ക് കാരണമായ കാര്യങ്ങളാണിത്. ഈ ഒരു മൂന്ന് കാര്യങ്ങളും ഇന്ത്യയിൽ നടന്ന ഏകദേശം എല്ലാ ഗോത്ര കലാപങ്ങളുടെയും പിന്നിൽ ഈ ഒരു കാരണങ്ങളായിരുന്നു. സാന്താൾ കലാപത്തിൻ്റെ പിന്നിൽ എന്താണ്? പലിശക്കാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണമായിരുന്നു എന്ത് സാന്താൾ കലാപത്തിന് പ്രധാനമായും കാരണമായത്. കൂട്ടത്തിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമവും തോട്ടം വ്യവസായങ്ങൾ ആരംഭിക്കാൻ വേണ്ടി വ്യാപകമായിട്ട് മരങ്ങൾ മുറിച്ച് വനം നശിപ്പിച്ചത്, അതുപോലെ ഈ ഗോത്ര ജനത ശേഖരിക്കുന്ന വനവിഭവങ്ങളുടെ മേലെന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ചുമത്തിയത്. ഈ കാരണങ്ങളൊക്കെ എന്ത് ചെയ്തു? സാന്താൾ കലാപത്തിനും കാരണമായി. സാന്താൾ കലാപത്തിലേക്ക് നയിച്ച കാരണങ്ങളാണ് ഈ പറഞ്ഞ മൂന്ന് കാരണങ്ങളും. അപ്പോൾ ഇവയെല്ലാം എന്താണ്? സാന്താൾ കലാപത്തിന് കാരണമായ കാര്യങ്ങളാണ്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങളും തോട്ടം വ്യവസായങ്ങൾ ആരംഭിക്കാൻ വേണ്ടി വ്യാപകമായി മരങ്ങൾ മുറിച്ചുകൊണ്ട് വനം നശിപ്പിച്ചതും ഗോത്ര ജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേലെന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ചുമത്തി. ഈ കാര്യങ്ങളെല്ലാം എന്താണ് വിവിധ ഗോത്ര കലാപങ്ങൾക്ക് കാരണമായി. അതുപോലെ തന്നെ സാന്താൾ കലാപത്തിനും കാരണമായ ഒരു കാര്യം തന്നെയാണ് ഇത്. അതുപോലെ പലിശക്കാരുടെയും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെയും ചൂഷണം കൂടി അനുബന്ധികമായിട്ട് അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്തു? സാന്താൾ കലാപത്തിന് കാരണമായ മറ്റൊരു കാരണമാണ് എന്ത്? ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ പലിശക്കാരുടെയും കൊള്ളപ്പലിശക്കാരുടെയും ചൂഷണം. ഇതൊക്കെയാണ് എന്ത് സാന്താളുകളെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനും കലാപം നടത്താനും തീരുമാനിച്ചത്. സാന്താൾ കലാപത്തിന് നമ്മൾ പറഞ്ഞു സിദ്ധു മുർമുവും കാൻഹു മുർമുവും, വർഷം 1855, സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2002. അതുപോലെ രണജിത്ത് ഗുഹയുടെ പുസ്തകം elementary aspects of peasant insurgency. ഈ കാര്യങ്ങളൊക്കെ എന്താണ് സാന്താൾ കലാപവുമായി ബന്ധപ്പെട്ട ഫാക്റ്റുകളാണ്. അപ്പോൾ ഇത്രയാണ് എന്ത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.